നമസ്കാരം, Devasainyയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് മത്സ്യാവതാരത്തെക്കുറിച്ചും അത് നൽകുന്ന ജീവിത പാഠങ്ങളെക്കുറിച്ചും സംസാരിക്കാം. ഭാരതീയ പുരാണങ്ങളിൽ വിഷ്ണുവിൻ്റെ ദശാവതാരങ്ങൾ വളരെ പ്രസിദ്ധമാണ്. അവയിൽ ആദ്യത്തെ അവതാരമാണ് മത്സ്യാവതാരം, ഒരു മത്സ്യത്തിൻ്റെ രൂപത്തിൽ. ഇത് വെറും ഒരു പുരാണ കഥയല്ല, ജീവിതത്തിൽ ധർമ്മം, ജ്ഞാനം, സംരക്ഷണം എന്നിവയുടെ മഹത്വം പഠിപ്പിക്കുന്നതാണ്. ഒരിക്കൽ പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ടാൽ അത് 432 കോടി വർഷം നിലനിൽക്കും. അതിനൊടുവിൽ ഒരു മഹാപ്രളയമുണ്ടായി എല്ലാം സംഹരിക്കപ്പെടും. പ്രളയത്തിൽ ഭൂമി തുടങ്ങിയ എല്ലാ ലോകങ്ങളും ജലത്തിനടിയിലാകും. ഇപ്പോഴത്തെ കൽപ്പത്തിന് തൊട്ടു മുൻപുള്ള കൽപ്പത്തിനൊടുവിൽ പ്രളയത്തിനു മുൻപ് മനു എന്ന രാജർഷിയായിരുന്നു ഭൂമിയുടെ അധിപൻ. മനുഷ്യവംശത്തിൻ്റെ ആദിപിതാവാണ് അദ്ദേഹം. ഒരു ദിവസം കൃതമാല എന്ന നദിയിൽ സന്ധ്യാവന്ദന വേളയിൽ തൻ്റെ പിതൃക്കൾക്കായി തർപ്പണം ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കൈക്കുടന്നയിൽ ഒരു കുഞ്ഞു മത്സ്യം വന്ന് അകപ്പെട്ടു. ആ കുഞ്ഞു മത്സ്യം തന്നെ സംരക്ഷിക്കണമെന്ന് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. അദ്ദേഹം മത്സ്യത്തിനെ തൻ്റെ കമണ്ഡലുവിൽ എടുത്ത് കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി. അപ്പോഴേക്കും മത്സ്യം കമണ്ഡലുവിൽ കൊള്ളാത്ത വിധം വളർന്നിരുന്നു. അപ്പോൾ കുറച്ചുകൂടി വലിയ പാത്രത്തിലേക്ക് മാറ്റി. അതിലും കൊള്ളാതെ വന്നപ്പോൾ കുളത്തിലും പിന്നീട് വലിയ തടാകത്തിലും ഒടുവിൽ സമുദ്രത്തിലും കൊണ്ടാക്കേണ്ട അവസ്ഥ ആയി. മത്സ്യം വളരാൻ തുടങ്ങിയപ്പോൾ തന്നെ അദ്ദേഹത്തിന് ഇത് സാധാരണ മത്സ്യമല്ലെന്ന് മനസ്സിലായിരുന്നു. സമുദ്രത്തിൽ എത്തിയ മത്സ്യം അദ്ദേഹത്തോട് ഇങ്ങനെ പറഞ്ഞു: വലിയ പ്രളയം വരാനിരിക്കുന്നു. നീ ഒരു വലിയ തോണി നിർമ്മിക്കണം. അതിൽ എല്ലാ ജീവജാലങ്ങളെയും സസ്യങ്ങളെയും സപ്തർഷികളെയും വേദങ്ങളെയും കയറ്റണം. പ്രളയം വരുമ്പോൾ എൻ്റെ കൊമ്പിൽ നീ ആ തോണി കെട്ടിയിടണം എന്ന് പറഞ്ഞ് അപ്രത്യക്ഷമായി. ഏഴാം നാൾ പ്രളയം വന്നു. മത്സ്യം തൻ്റെ കൊമ്പിൽ ബന്ധിക്കപ്പെട്ട ആ തോണിയെ സുരക്ഷിതമായി മഹാമേരു പർവ്വതത്തിൽ കെട്ടിയിട്ടു. ഇങ്ങനെ വേദങ്ങളും ജീവനും സംരക്ഷിക്കപ്പെട്ടു. ഇനി മത്സ്യാവതാരം നമുക്ക് തരുന്ന സന്ദേശങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം.
ആദ്യമായി രാജർഷിയുടെ സംരക്ഷണത്തിന്റെ മഹത്വം. രാജർഷി മത്സ്യത്തോട് കാണിച്ച കരുണ പിന്നീട് ലോകത്തെ രക്ഷിക്കാൻ കാരണമായി. ചെറിയ കാര്യങ്ങൾ പോലും പിന്നീട് വലിയ ഫലങ്ങൾ നൽകാനുള്ള കാരണങ്ങൾ ആയേക്കാം. ശ്രീ മഹാവിഷ്ണു അവതാരങ്ങൾ സ്വീകരിക്കുന്നത് ധർമ്മ സംരക്ഷണത്തിന് വേണ്ടിയാണെന്ന് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യം ഇല്ലല്ലോ. ധർമ്മത്തിന് മനുഷ്യജീവിതത്തിൽ വലിയ ശക്തിയാണ് ഉള്ളത്. ജീവിതത്തിൽ സത്യവും നീതിയും പാലിക്കുമ്പോൾ ദൈവിക അനുഗ്രഹം ലഭിക്കുന്നു. മത്സ്യം വേദങ്ങളെ രക്ഷിച്ചതിലൂടെ ജ്ഞാനത്തിന്റെ സംരക്ഷണമാണ് നടത്തിയിട്ടുള്ളത്. അറിവ് നഷ്ടപ്പെടാതെ സംരക്ഷിക്കപ്പെടുകയും അത് തലമുറകളിലേക്ക് കൈമാറുന്നതും സമൂഹത്തിന്റെ നിലനിൽപ്പിന് അനിവാര്യമാണ്. കഥയിലെ പ്രളയം നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളെ പ്രതിനിധീകരിക്കുന്നു. വിശ്വാസവും ധർമ്മവും പിടിച്ചു നിൽക്കുമ്പോൾ പ്രതിസന്ധികളെ നിഷ്പ്രയാസം അതിജീവിക്കാം. കരുണയും ഉത്തരവാദിത്തവും വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുമെന്നത് രാജർഷി ഒരു ചെറിയ മത്സ്യത്തെ കരുണയോടുകൂടി സംരക്ഷിക്കുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കി തന്നു. ചെറിയ കാര്യങ്ങളെ അവഗണിക്കരുത്, അവ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. പ്രതിസന്ധികളിൽ വിശ്വാസം നഷ്ടപ്പെടാതെ മുന്നോട്ടു പോവുക. ജ്ഞാനത്തെ സംരക്ഷിക്കുക, അറിവ് തലമുറകളിലേക്ക് കൈമാറുക. ധർമ്മം പാലിക്കുക. സത്യവും നീതിയും ജീവിതത്തിന്റെ അടിസ്ഥാനമാണ്. മറ്റുള്ളവരെ സംരക്ഷിക്കുന്ന കരുണയോടുകൂടിയുള്ള മനോഭാവം ലോകത്തെ രക്ഷിക്കാൻ കാരണമാകും. ജീവിതത്തിൽ പ്രതിസന്ധികൾ വരും, പക്ഷേ ധർമ്മവും വിശ്വാസവും കരുണയും നമ്മെ സംരക്ഷിക്കും. ജ്ഞാനം, സംരക്ഷണം, ഉത്തരവാദിത്തം ഇവയാണ് മനുഷ്യജീവിതത്തിന്റെ അടിസ്ഥാനങ്ങൾ. അതുകൊണ്ട് മത്സ്യാവതാരത്തിന്റെ കഥ പുരാണത്തിലെ ഒരു സംഭവം മാത്രമല്ല, ജീവിതത്തിനുള്ള മാർഗദർശി കൂടിയാണ്.